എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഞാനിന്ന് മൂന്ന് ലൈനിലാണ് ഈ ഡിസൈൻ കാണിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ ആദ്യം ഈ മൂന്ന് ലൈനുകളും കട്ട് ബീഡ്സിനകത്ത് ബാക്ക് സ്റ്റിച്ചിനകത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ഞാൻ ഇവിടെ ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വർക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് ഈ ഒരു വൈറ്റ് പെൻസിലാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗത്തൊക്കെ നമുക്കൊന്ന് ലൈൻസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനത് താഴ്ഭാഗത്തേക്ക് പിടിച്ചിട്ടാണ് വരയ്ക്കണത്. നമ്മൾ തുന്നിയതിന് ശേഷം നമുക്കത് തിരിച്ചു പിടിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വരയുടെ മീതെ കൂടെ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു വരയും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതും ഗോൾഡൻ കട്ട് ബീഡ്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ബാക്കി രണ്ട് ലൈൻസും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ രണ്ട് ലൈൻസിന്റെയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നടുവിലത്തെ ആ ഒരു ലൈൻ മാത്രം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇനി ഞാനിത് എങ്ങനെയാണ് തുന്നാൻ ഉദ്ദേശിക്കുന്നത് നോക്കാം. ഞാൻ എന്താ ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യത്തെ ഈ ഒരു ലൈനുണ്ടല്ലോ നമ്മൾ വരച്ചിരിക്കുന്നത്, അവിടെ നിന്ന് ഞാൻ ജസ്റ്റ് സൂചി കുത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തൊരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തിയെടുക്കുക. ഇനി നമുക്ക് അടുത്ത ബീഡും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള ആ ഒരു ബീഡിന്റെ ഉള്ളിലൂടെ നമ്മൾക്ക് ആ ഒരു സൂചി കവർ ചെയ്ത് പോവാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടിത് കുത്തി അവസാനിപ്പിക്കാം. നമുക്ക് ഇനി ഇവിടെ കെട്ടിടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ടൈറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ലൈൻ ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് സൂചി കുത്തിയെടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി താഴേക്ക് എടുക്കാം.
ഇനി ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും നമുക്ക് സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. വീണ്ടും നമുക്കൊരു കട്ട് ബീഡും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം തുന്നി വെച്ച ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി എടുത്ത് ഇപ്പോൾ നമ്മൾ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് കട്ട് ബീഡ് മാത്രമാണ് ഞാനിവിടെ തുന്നി കൊടുക്കുന്നുള്ളൂ. ഇനി ഞാൻ അടുത്ത ലൈൻ ചെയ്യാൻ വേണ്ടി പോവാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ വേണമെങ്കിൽ ഇത് കവർ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ കവർ ചെയ്യുന്നില്ല, കാരണം ഞാൻ റഫായിട്ട് ചെയ്ത് കാണിക്കുന്നതാണല്ലോ. ഇനി ഞാൻ അടുത്ത ലൈൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ സൂചി ഇവിടെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി താഴേക്ക് എടുക്കാം. ഇനി നമുക്ക് അടുത്ത ബീഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ബാക്ക് സ്റ്റിച്ചിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് സൂചി എടുക്കാം. വീണ്ടും നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ബീഡും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി താഴേക്ക് എടുക്കാം. ഞാൻ ഈ മൂന്നാമത്തെ ലൈനിൽ മാത്രം ഒരു ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമാണ് അതൊരു കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ഇതാ ഇവിടുന്ന് വീണ്ടും നമുക്ക് സൂചി എടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒരു കട്ട് ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് മറ്റേ രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇതുപോലെ സൂചി എടുക്കാം. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്ക് സൂചി താഴേക്ക് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേതിൽ രണ്ടെണ്ണം, രണ്ടാമത്തതും രണ്ടെണ്ണം, മൂന്നാമത്തേതിൽ മാത്രം നമ്മൾ മൂന്നാമതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കെട്ടിടാതെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണിത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം മുകളിലേക്കാണല്ലോ ആ ലീഫ് ഇരിക്കുന്നത്, വേണമെങ്കിൽ നമുക്ക് താഴത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നെക്ക് ഡിസൈനാണിത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും കൂടെ അവൈലബിൾ ആക്കാനായിട്ട് മറക്കരുത്.